നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് ഒരുപാട് പാസ്വേഡുകൾ സേവ് ആയി കിടക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന social media അക്കൗണ്ടിൻ്റെയും അതുപോലെ ഇമെയിൽ അഡ്രസ്സുകളുടെയും ഒക്കെ പാസ്വേഡുകൾ നമ്മുടെ mobile ഫോണിൽ സേവ് ആയി കിടക്കുന്നുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട്, നമ്മുടെ ഗൂഗിളിൽ എവിടെയാണ് പാസ്വേഡ് സേവ് ചെയ്ത് വെക്കുക എന്ന്. അതുപോലെ നമുക്ക് നമ്മുടെ mobile ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന പാസ്വേഡുകൾ മുഴുവനായിട്ട് കണ്ടെത്താൻ എങ്ങനെ സാധിക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. പല ആളുകൾക്കും പാസ്വേഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ പല അക്കൗണ്ടുകളും ഇപ്പോഴും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എവിടെയാണ് ഈ പാസ്വേഡൊക്കെ കിടക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതിനുവേണ്ടി mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം താഴെ കാണുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് google എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങളുടെയൊക്കെ mobile ഫോൺ ഉണ്ടാവും. സെറ്റിങ്സിനകത്ത് google എന്നുള്ള ഭാഗം അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില mobile ഫോണിൽ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇത് നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ പാസ്വേഡ് എന്ന് കാണാൻ സാധിക്കും. ഇനി ചില mobile ഫോണിൽ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് കാണും. ഇതിൽ നിങ്ങൾക്ക് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇല്ലെങ്കിൽ ചില mobile ഫോണിൽ ഇതുപോലെ കാണിക്കും. ഇവിടെ പാസ്വേഡ് മാനേജർ എന്ന് കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും പാസ്വേഡ് മാനേജർ എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓരോ mobile ഫോണും വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ mobile ഫോൺ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ പാസ്വേഡ് മാനേജർ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ചിലപ്പോൾ ഏതെങ്കിലും ഓപ്ഷൻസുകൾക്കുള്ളിലായിരിക്കും. അത് ചെക്ക് ചെയ്ത് നോക്കുക. ശേഷം ഇതുപോലെ കാണാൻ സാധിക്കും. ദാ എൻ്റെ mobile ഫോണിൽ ഞാൻ പാസ്വേഡ് സെറ്റ് ചെയ്തിരിക്കുന്ന വെബ്സൈറ്റുകളും ആപ്പുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഏതോ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ ഉപയോഗിച്ച വെബ്സൈറ്റുകളും ആപ്പുകളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇതെങ്ങനെയാണ് പാസ്വേഡ് എടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ ഏത് account ക്ലിക്ക് ചെയ്യുകയാണെങ്കിലും അവിടെ നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. ആ സ്ക്രീൻ ലോക്ക് കൊടുക്കണം. അതിനുശേഷം ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക. നമ്മുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡ് ഇവിടെ കാണും. പാസ്വേഡ് കാണുന്നതിന് വേണ്ടി ഇവിടെ കണ്ണിൻ്റെ ചിഹ്നം കാണും. അത് ക്ലിക്ക് ചെയ്താൽ പാസ്വേഡ് കാണാം. തൊട്ടടുത്തുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങളുടെ പാസ്വേഡ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് പഴയതാണ് പുതിയതാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ആ പാസ്വേഡ് ആഡ് ചെയ്യാൻ സാധിക്കും. തൊട്ടടുത്ത് ഡിലീറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ mobile ഫോൺ ഏത് ആപ്പാണോ അല്ലെങ്കിൽ ഏത് വെബ്സൈറ്റാണോ ഏത് social media അക്കൗണ്ടാണോ നിങ്ങൾക്ക് പാസ്വേഡ് കിട്ടാത്തതെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഇതാ ഇതുപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെയും Facebook ഇൻ്റെയും മറ്റെല്ലാത്തിൻ്റെയും പാസ്വേഡുകൾ ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.